പെട്ടെന്നൊരു കോള് വരികയാണ്. കോളെന്താ വെച്ചാൽ, കോള് മീൻസ് ആ ഓട്ടോയിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായി.
അതെ അതെ.
ആ കുട്ടിയുടെ വല്യമ്മ പെട്ടെന്ന് ഓട്ടോയിൽ കുഴഞ്ഞു വീണു.
ആ.
പെട്ടെന്ന് ഓട്ടോയിൽ കുഴഞ്ഞു വീണു. സ്വാഭാവികമായിട്ടും എല്ലാവരും എടുത്തു, പരിഭ്രാന്തരായി എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ നേരെ ആ ഓഡിറ്റോറിയം മുഴുവനും ശ്മശാന മൂകതയിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും ചില തിന്മകൾ മാറണമെന്നുള്ള, ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? പടച്ചോനെ പരീക്ഷണം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ കല്യാണത്തിൽ പങ്കെടുത്തു. നിക്കാഹ് ഖുതുബയുടെ സമയത്ത് അവിടെ എത്തി. നിക്കാഹ് ഖുതുബ പരിപൂർണമായി കേട്ടു. അപ്പോൾ ആ സമയത്ത് ഖത്തീബ് പറഞ്ഞു, ഇന്നത്തെ കല്യാണങ്ങളെല്ലാം തോന്നിവാസങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ആർഭാടങ്ങളാണ്. അതുപോലെ തന്നെ പെണ്ണിനെ സ്റ്റേജിൽ കയറ്റി വട്ടം ചുറ്റിക്കുന്നു, നാട്ടുകാരെ കാണിച്ച് കെട്ടിപ്പിടിക്കുന്നു, പിന്നെ ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എന്ത് ചെയ്യുന്നു, വേദികളിൽ നിന്ന് പരസ്യമായി നിർവഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാലം വരും, സ്വാഭാവികമായിട്ടൊരു കാലം വരും, ആ കാലഘട്ടത്തിൽ രഹസ്യമായി ചെയ്യേണ്ട പല കാര്യങ്ങളും പരസ്യമായി ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. മിന്നിമറയുന്ന ഫ്ലാഷുകൾക്ക് മുമ്പിൽ അദ്ദേഹം പല ആളുകളും അഭിനയിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനത്തെ കല്യാണങ്ങൾ ഒരിക്കലും ബർക്കത്തുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കേട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ നമ്മുടെ ഒരു നല്ലൊരു അത്യാവശ്യം ദീനിയായി ജീവിക്കുന്നൊരു വ്യക്തിയുടെ കല്യാണമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് ഖത്തീബിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷയിൽ എന്ത് ചെയ്തു, ഈ ഖത്തീബ് പറഞ്ഞിറങ്ങിയതിന് എന്താണോ പറഞ്ഞത് അതിന് നേർ വിപരീതമായി കൊണ്ട് എന്ത് ചെയ്യുന്നു, നടക്കുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ട്, കളിയാക്കി പറയില്ല, നമുക്കതിൻ്റെ പേരറിയില്ല, മറ്റേ മയ്യത്തും കട്ടിലെന്ന് നമ്മൾ പറയില്ല, നാല് സൈഡിലും ആളുകളെ നിർത്തി അതിനുള്ളിൽ എന്താണ് പുതുപെണ്ണിനെ നിർത്തി എന്ത് ചെയ്യുക, ആനയിച്ച് കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് കയറുമ്പോൾ വലിയ ബോംബിൻ്റെ ഫയറും ഒക്കെ പൊട്ടിച്ച് കേക്ക് കട്ട് ചെയ്ത് എല്ലാവിധ ആഘോഷങ്ങളും.
അതെ അതെ അതെ. ആ ആ ആ.
ഞാൻ ആലോചിച്ചു, നല്ല ദീനിയായിട്ട് ജീവിക്കുന്ന പല ആളുകളുടെയും ജീവിതത്തിൽ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരം അവസ്ഥകളുണ്ടാകും. അപ്പോൾ അവരൊക്കെ പറയാറുള്ളത് എന്താ വെച്ചാൽ, മക്കളുടെ വിഷയമല്ലേ, നമ്മൾ പണ്ട് കാര്യമില്ല, കുട്ടികൾക്ക് ഇതൊക്കെ ഇപ്പം എല്ലായിടത്തും സർവ്വസാധാരണല്ലേ ഉള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ അതിന് ന്യായം പറയാനുള്ള വാചകം എന്താ വെച്ചാൽ, ഇതൊക്കെ ഒരു കല്യാണം, ഇതിനേക്കാൾ എന്തൊക്കെ നടക്കുന്നു, അപ്പോൾ എല്ലാവരും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ചെയ്യാനുള്ള ലൈസൻസായി പല ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനത് പറയാനുള്ള വിഷയം എന്ന് വെച്ചാൽ, ഞാനിതൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് വലിയിരിക്കുമ്പോൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോള് വരികയാണ്. കോളെന്താ വെച്ചാൽ, കോള് മീൻസ് ആ ഓഡിറ്റോറിയത്തിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായി.
അതെ അതെ.
ആ കുട്ടിയുടെ വല്യമ്മ പെട്ടെന്ന് ഓട്ടോയിൽ കുഴഞ്ഞു വീണു.
ആ
പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ കുഴഞ്ഞു വീണു. സ്വാഭാവികമായിട്ടും എല്ലാവരും എടുത്തു, പരിഭ്രാന്തരായി എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ നേരെ ആ ഓഡിറ്റോറിയം മുഴുവനും ഒരു ശ്മശാന മൂകതയിലേക്ക് മാറുകയാണ്. ഞാൻ ആലോചിച്ച് നോക്കുക, നമ്മൾ ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇത്തരം ആഘോഷങ്ങൾ ഒരേ ആഘോഷത്തിലെ ഒരു ചെറിയ മാറ്റം സംഭവിച്ചപ്പോഴേക്കും എന്ത് ചെയ്തു, പല സാഹചര്യം തന്നെ മാറി.
സാഹചര്യം തന്നെ ആകെ മാറി.
ഞാൻ പറയാനുള്ള വിഷയം, ആ വ്യക്തി ഹോസ്പിറ്റലിലായി കോമയിലേക്ക് പോകുന്ന സ്ട്രോക്ക് വന്ന് ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും എന്ത് ചെയ്യണത്, ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എല്ലാ പല കാര്യങ്ങളും നിർവഹിക്കുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം ആ കുടുംബത്തിനോട് ബാധിച്ചപ്പോൾ പിന്നെ എല്ലാ ആഘോഷങ്ങളും വേണ്ട, നമുക്കിനി എന്ത് ചെയ്യാണ്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിൻ്റെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ? ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമ ബൈനകുമാ ഫീ ഖൈർ. ബർക്കത്ത് ഉണ്ടാവട്ടെ എന്നാ. അള്ളാഹിനെ ബർക്കത്ത് ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത തോന്നിവാസങ്ങൾ ചെയ്യണം. അതിന് ന്യായം പറഞ്ഞെന്താ വെച്ചാൽ, ദീനിയായിട്ട് അഞ്ചു വക്ത് പള്ളിയിലുള്ള ആളുകൾ പോലും ന്യായം അത് മക്കൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, കുട്ടികളൊക്കെ കുറച്ചൊക്കെ നിൽക്കണ്ടേ, കാലത്തിനനുസരിച്ച് നിൽക്കണ്ടേ എന്നുള്ളതാണ്.
അതെ അതെ.
രണ്ടാമത്തെ ന്യായം പറഞ്ഞതെന്ന് വെച്ചാൽ, അതിന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞത് ഞങ്ങളൊക്കെ ഇപ്പം ഇത്രേ കാട്ടുന്നുള്ളൂ, ഇതിനേക്കാൾ എന്തൊക്കെ മോശപ്പെട്ട ആൾക്കാർ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
പൊതുവെ ഇതിനോട് ആഡ് ചെയ്ത് സൂചിപ്പിക്കാനുള്ളതേ, നമ്മളിപ്പോൾ ഈ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് മറ്റൊരു വശമുണ്ട്. അതായത് ഈ നിലക്കുള്ള കല്യാണം ശരിക്കും അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ് ധനം. ആ ധനം ചെലവഴിച്ചുകൊണ്ടാണ് എല്ലാവരും ക്ഷണിച്ചു കൊണ്ടാണ് ഈ കല്യാണം നടത്തുന്നത്. അത് വലിയൊരു ഖൈർ തന്നെയാണ്, നന്മയാണ്, അതിൻ്റെ പുണ്യം കിട്ടും. അപ്പം അങ്ങനെ ഖൈറായ ഒരു സംരംഭത്തിലേക്ക് എല്ലാവരെയും ക്ഷണിച്ച് ആ ക്ഷണം സ്വീകരിച്ച് വന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഈ പ്രവർത്തനം ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അവർ ശരിക്കും മനം മടുപ്പോടുകൂടി ഒരാളെ ഒരു കല്യാണ സദസ്സിലേക്ക് മനസ്സ് സന്തോഷത്തോടുകൂടി ചെല്ലേണ്ട ആളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞ് എന്ത് ചെയ്യാണ്, ഇടങ്ങാറായി ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇത് പറഞ്ഞപ്പോൾ വേറൊരു വേദി എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ഒരു അനുഭവമാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ഞാൻ ഒരു കല്യാണത്തിന് പങ്കെടുത്തു. ആ വേദിയിലെ വധുവിൻ്റെയും വരൻ്റെയും രക്ഷിതാക്കൾ രണ്ടാളും തീരുമാനിച്ചു, വധുവും വരനും ഒരിക്കലും സ്റ്റേജിൽ കയറി നിൽക്കണില്ല എന്ന് തീരുമാനിച്ചു. രക്ഷിതാക്കൾ തീരുമാനിച്ചു, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യണം, വധു സ്ത്രീകളുടെ ഭാഗത്ത് അവിടെ നിൽക്കുക, വരൻ പുരുഷന്മാരുടെ ഭാഗത്ത് അവിടെ നിൽക്കുക. വരുന്ന ആളുകളെ ശരിക്കും എന്ത് ചെയ്യുക, റിസപ്ഷൻ ശരിക്കും സ്വീകരിക്കുക, എല്ലാവരെയും ഷെയ്ക്കൻഡ് കൊടുത്ത് എല്ലാവരെയും നല്ല നിലക്ക് എല്ലാവരുമായി ബന്ധപ്പെടണം.
സ്വീകരിക്കുക.
വേദിയിൽ കയറി നിന്ന് എന്താ പ്രശ്നം ചോദിച്ചാൽ ഓലെ കൊളീഗ്സും ഫ്രണ്ട്സും ആരും അന്യനും ഒക്കെ വന്ന് എന്ത് ചെയ്യും, ഓലൊപ്പം നിന്നാണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കൈ ഇങ്ങനെ ആക്കി അങ്ങനെ. അപ്പോൾ അവർ രക്ഷിതാക്കൾ തീരുമാനിച്ചിരിക്കുകയാണ് അങ്ങനെ നിലക്ക്. അപ്പോൾ എല്ലാ ആളുമായിട്ടും എന്ത് ചെയ്യുന്നു, വധുവും വരനും എല്ലാവരുമായിട്ടും പിന്നെ അഭിമുഖം ഫേസ് ചെയ്യുന്നു, എല്ലാവരോടും സംസാരിക്കുന്നു. നല്ല രസകരമായൊരു ഫീലിംഗാണ് അന്ന് പിന്നെ അവിടെ അനുഭവപ്പെട്ടത്.
ഞാനത് പറയാൻ വിഷയം എന്താ വെച്ചാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു രോഗം, ഒരു അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം ഒരു സമയത്തിങ്ങ് വന്നപ്പോൾ അപ്പോഴാണ് ആളുകൾക്ക് ചില ആളുകൾക്ക് കണ്ണു തുറക്കണത്. ആ കുട്ടിയുടെ വല്യമ്മക്ക് പെട്ടെന്ന് പ്രയാസമുണ്ടായ സമയത്താണ് എന്തായത്, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, മോശമാണ് ഇത് നമ്മൾ ചെയ്തൊക്കെ.
അതെ അതെ
അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും ചില തിന്മകൾ മാറണമെന്നുള്ള, ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? പടച്ചോനെ പരീക്ഷണം ഉണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കുക. അത് മാത്രമല്ല, സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹിനെ പലപ്പോഴും ഓർക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ആ
ഇതിൽ വേറെ വിഷയം എന്ന് വെച്ചാൽ, ഈ കല്യാണങ്ങൾ പലപ്പോഴും കളറാകും.
അതെ അതെ
കല്യാണങ്ങൾ പലപ്പോഴും കളറാകും. ഇന്നത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ 3 ദിവസം മിനിമം ഇല്ലാത്തൊരു കല്യാണം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കല്യാണത്തിന് തലേന്ന് അയൽവാസികളൊക്കെ വിളിച്ചൊരു ഭക്ഷണം കൊടുക്കലും വിരുന്നും ഉണ്ടായിരുന്നു.
അതെ
അത് അതൊക്കെ 3 ദിവസം മിനിമം ഇല്ലാത്തൊരു കല്യാണം കുറവാണ്. Bride to be, groom to be, മൈലാഞ്ചി കല്യാണം, ഹൽദി അല്ലേ, പല ജാതി പല ജാതി പേരുകളുമായിക്കൊണ്ട് എന്ത് ചെയ്യാണ്, പിന്നെ അറബിക് നൈറ്റ്, അങ്ങനെ പല ജാതി പേരുകളുമായിക്കൊണ്ട് എന്ത് ചെയ്യാണ്, കല്യാണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മൈലാഞ്ചി കല്യാണം ഓരോന്നിനോരോ പേരുണ്ട്. അതെ അതെ,
ഇതിനൊക്കെ എത്ര രൂപയാണ് പൊട്ടിക്കുന്നത്? ഇസ്ലാമിലെ കല്യാണം അങ്ങനെ പറയുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല. ഇതിനൊക്കെ എത്ര രൂപയാണ് പൊട്ടിക്കണത്? എന്നിട്ട് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ കല്യാണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവസാനം എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ ജീവിക്കാൻ മറന്നു പോവുകയാണ്.
അതെ
ഇന്ന് കല്യാണം നടത്തുന്നതിൽ ഭൂരിഭാഗം ആളുകളും, ഇങ്ങനെ കല്യാണമുള്ള ഭൂരിഭാഗം ആളുകളും ലോൺ എടുത്ത് EMI എടുത്ത് നടക്കുന്ന ആൾക്കാരാണ്. പിന്നീട് കല്യാണം കഴിയുമ്പോഴാണ് പലപ്പോഴും തിരിച്ചറിയുക, ഒന്ന് ഭാര്യയുമായിട്ട് പുറത്തു പോകാനോ ഭാര്യയുമായിട്ട്, പിന്നെ ഇവൻ്റെ മനസ്സ് മൊത്തം എന്താ വെച്ചാൽ ഈ EMI തീർക്കണം, ഈ ലോണ് തീർക്കണം, ഈ കടം തീർക്കണം എന്നുള്ള ചിന്തയാണുള്ളത്.
അതെ അതെ.
അങ്ങനെയാണുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ പിന്നെ ജീവിക്കാൻ മറന്നു പോകുന്ന ആൾക്കാർ.
മാത്രമല്ല, കടം തീരാതെ പിന്നെ പ്രയാസപ്പെട്ട് പല നിലക്കുമുള്ള ജീവിത പ്രശ്നങ്ങളിലേക്ക് കടന്ന് ജീവിതം ഹനിച്ചു തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യം ഇന്നുണ്ട്.
അതെ അതെ. അപ്പോൾ പല ആളുകളുടെയും ധാരണ കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ദിവസമാണ്. അല്ല, കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമല്ല, കല്യാണത്തിന് ശേഷമുള്ള ദിവസങ്ങളാണെന്ത് യഥാർത്ഥ ആനന്ദകരമായി മാറേണ്ടത്.
യഥാർത്ഥ അതിൻ്റെ ലൈഫ്. അതെ
ആ ആനന്ദകരം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും എത്തിച്ചേരരുത് എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഞാൻ മുമ്പൊരു സമയത്ത് ഒരു നാട്ടിലുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ നാട്ടിൽ കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം ഒരു 15 ലക്ഷം രൂപ കയ്യിൽ വേണം. 15 ലക്ഷം രൂപ കയ്യിൽ വേണം. അദ്ദേഹം പറയുന്ന കാര്യം 15 ലക്ഷം തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ മാമൂലുകളും നടത്തി എന്ത് ചെയ്യാൻ വരാനെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുക, ഇസ്ലാമിലെ കല്യാണത്തെ വളരെ എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളൊക്കെ വളരെ ഗൗരവത്തിൽ ഇത്തരം വിഷയങ്ങൾ നോക്കിക്കാണാതിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കേട്ടുകൊണ്ട് രക്ഷിതാക്കളുണ്ടെങ്കിൽ നമ്മളത് ആ ധൈര്യമായി പറയണം. പലപ്പോഴും പറയും മക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്, ദീനിനെ ബലിയിറക്കുന്നൊരു സംവിധാനം ഉണ്ടാകരുത് അല്ലേ? എത്രയെത്ര ഡിവോഴ്സ് കേസുകൾ ഉണ്ടാകുന്നു, എത്ര ആർഭാടത്തിൽ കല്യാണം നടത്തിയ ഡിവോഴ്സ് കേസുകൾ എന്ത് ചെയ്യുന്നു പിന്നീട് സംഭവിക്കുകയാണ്.
ശരിക്കും ഇതിൻ്റെ ഒരു ഗുണപാഠം എനിക്ക് മനസ്സിലാവുന്നതേ, ശരിക്ക് കല്യാണത്തിൻ്റെ ഒന്നാം ദിവസം തന്നെ അള്ളാഹുവിനെ മതിമറന്ന് അള്ളാഹുവിൻ്റെ ഈ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പിന്നെ യഥാർത്ഥ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടുക തന്നെയാണ് ശരിക്കതാ സംഭവം പലപ്പോഴും.
അതെ, ഈ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത് കൊണ്ട് ബർക്കത്ത് ലഭിക്കണമെന്നില്ല. ആ ബർക്കത്ത് തടയപ്പെടാവുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ബർക്കത്ത് നഷ്ടപ്പെടും.
യെസ്,
അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ അതെ,
അപ്പം എത്ര ആളുകൾ ആലോചിച്ചു, അവിടെ ഇരിക്കുന്നതിൽ ഒരുപാട് ആളുകൾ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കും, ബാറക്കല്ലാഹു ലക, അള്ളാഹു ഇവർക്ക് ബർക്കത്ത് ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യണം, സ്വീകരിക്കണം. പക്ഷേ പല ആൾക്കാരും ന്യായം പറഞ്ഞത് ഓരോ കല്യാണം ഞങ്ങൾ കാണണം. ഇപ്പം 2 ദിവസം മുമ്പ് ഒരു എൻ്റെ സ്ഥാപനത്തിലെ ഒരു ടീച്ചറിനോട് പറഞ്ഞു, ഓരോ കല്യാണങ്ങളെ നമ്മൾ കാണണം. എന്താണ് എന്താ വെച്ചാൽ എന്തൊക്കെ ആർഭാടങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അത് നമ്മൾക്കത് ചെയ്യാനുള്ള ലൈസൻസായിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ മാറ്റരുത്. ആളുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടല്ല എന്ത് ചെയ്യേണ്ടത്. നമ്മുടെ യഥാർത്ഥമായ ജീവിതം യഥാർത്ഥത്തിൽ കല്യാണത്തിന് ശേഷമാണ്. ആ ശേഷമുള്ള ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണം, സന്തോഷം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ കല്യാണത്തിന് വേണ്ടി പൊട്ടിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ വേണ്ട, ഒരു ദിവസത്തെ കല്യാണമാണല്ലോ, അല്ല നമ്മൾ നേരത്തെ പറഞ്ഞ ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന കല്യാണത്തിന് പൊട്ടിക്കുന്ന പണം, ആ പണം നമ്മുടെ അതിന് ശേഷമുള്ള ജീവിതത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ഉഷാറായിക്കൊണ്ട് സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായും. മാത്രമല്ല, നഗ്നമായ ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നൊരു വേദിയായിട്ടും അതുപോലെ തന്നെ അന്യരായ ആളുകൾക്കൊന്നും കൊടുക്കാതെ തൻ്റെ ഭർത്താവിന് മാത്രം അർപ്പിക്കേണ്ട പല സംഗതികളും അന്ന് ഒന്നാമത്തെ ആ ദിവസം തന്നെ എന്ത് ചെയ്യാണ്, അതൊക്കെ കളഞ്ഞു കുളിക്കുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ കല്യാണ വേദികൾ മാറുന്നു. നമ്മുടെ ശ്രോതാക്കളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ആളുകളും അള്ളാഹുവിൻ്റെ ബർക്കത്ത് ലഭിക്കുന്ന രീതിയിലുള്ള വിവാഹ വേദികളാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.